അപ്പു പതിവ് പോലെ പോസ്റ്റായി ഓല് രണ്ടാളും നിക്കണുണ്ടല്ലോ. എടി ഇക്രു, നീ വെറുതെ അതും ഇതും പറഞ്ഞ് വലിയ കുട്ടികളെ കയ്യിൽ നിന്നും അടി വാങ്ങാൻ നിക്കണ്ട. പിന്നെ ഓലൊക്കെ എന്റെ ഫ്രണ്ട്സാ, നോക്കിക്കൊല്ലെങ്കിൽ. ഇക്രു വേണ്ട. അനന്ത് ചേട്ടാ. മുത്തേ, നിനക്ക് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. manikutty, അവള് മിണ്ടാതെ നിൽക്കുന്നത് കണ്ടോ? നല്ല കള്ളത്തരമുണ്ട് അവൾക്ക്. ആര് പറഞ്ഞു അവള് കള്ളത്തരം കാണിക്കുമെന്ന്? എന്ത് കള്ളത്തരം കാണിച്ചാലും അവള് വരുന്നത് എവിടേക്കാ? എന്റെ വീട്ടിലേക്ക്.
പോടാ പോടാ, ക്ലാസ്സിൽ പോടാ.
ഇക്രു, തൽക്കാലത്തേക്കുള്ളത് കിട്ടിയില്ലേ? ഇനി വാ. ഞാൻ മേടിച്ചിട്ടേ വരുള്ളൂ. ഇതെന്തൊരു പൊട്ടനാ. ഇനി ശിവേച്ചി കോളേജിൽ വരുന്നില്ലാന്നാ ഞാൻ പറയണത് കേട്ടത്.
എടാ അനന്തു, അവൻ നമ്മളെ ആക്കുന്നത് കണ്ടോ? എടാ പീക്കിരി, പോടാ.
ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഇനി നിങ്ങളിഷ്ടം. എടി ഇക്രു, നീ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? <laughs> അതോ ഒരു സുഖം. ഹോ, എന്താ മുതലിന്റെ 32 പല്ലും പുറത്തേക്ക് കാട്ടിയിട്ടുള്ള ഒരു ചിരി. അതിനവര് നിന്നോട് ചിരിച്ചില്ലല്ലോ. അതല്ലടാ പൊട്ടാ, ഈ ആ മേലൊക്കെ നോക്ക്. ഓ, കുൽസു ടീച്ചറ്. ആ ടീച്ചറുടെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്. എന്തിനാടാ വെറുതെ കുറ്റം പറയുന്നേ? ഇന്നിപ്പോ ടീച്ചർ പോകില്ലേ സ്കൂളിൽ നിന്നും? ഉള്ളതല്ലേ ഞാൻ പറയുന്നത്. അത്രക്ക് കാട്ടിക്കൂട്ടിട്ടല്ലേ ഈ സ്കൂളിൽ നിന്നാണ് പോണത് മുപ്പത്തേർത്തി. നല്ലത് പറഞ്ഞില്ലെങ്കിലും ഒന്നും അല്ലെങ്കിലും നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥയല്ലേ കുൽസു ടീച്ചറ്. അത് തന്നെയാ ഞാൻ പറഞ്ഞത്, നല്ലതൊന്നും പറയാനില്ലാന്ന്. അതല്ലടാ പോട്ടാ ഞാൻ പറഞ്ഞത്, നീ നല്ലതൊന്നും പറഞ്ഞില്ലെങ്കിലും കുറ്റമെങ്കിലും പറയാതിരുന്നൂടേന്ന്. അനക്കതൊക്കെ പറഞ്ഞാ മതി. അനക്കൊന്നേ ഇന്റെ പകുതി അടി കിട്ടിയിട്ടില്ല. കിട്ടിയ അടി മൊത്തം ഇച്ചാണ്. അത് പിന്നെ ക്ലാസ്സിൽ ഏറ്റവും മാർക്ക് കമ്മിയും പഠിക്കാതെ ഉഴപ്പി നടക്കണത് നീ മാത്രല്ലേ? അതല്ലടാ അപ്പു, ആ ചിരി നോക്ക്, എന്തോ ഒരു ഐശ്വര്യ മുഖത്ത്. ആ താടിക്ക് കജ്ജും കൊടുത്തിട്ടുള്ള ആ ഇരിപ്പ് നോക്ക്. കണ്ടാ പറയോ നമ്മളൊക്കെ തല്ലി തോലെടുത്ത ആളാണെന്ന്. ഇനിയിപ്പോ ഞമ്മക്ക് റെസ്റ്റ് എടുക്കാം, ടീച്ചർക്ക് റെസ്റ്റ് എടുക്കാം. ചേട്ടാ, അപ്പൊ ഞങ്ങൾ പോണോ? മുത്തേ, നിനക്കെന്താ മറുപടി പറയാൻ ഇത്ര താമസം? manikutty, അവള് നമ്മളോട് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. പിന്നെന്തിനാ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നേ? കണ്ട manikutty, അവളിപ്പോഴും അവളുടെ ഭാഗാ. നിന്നോട് ദ്രോഹമൊന്നും ചെയ്യില്ലായിരിക്കും. നിന്നെ അവൾക്ക് ഇഷ്ടമാണല്ലോ. manikutty, പാറു പാവാ, പാറുവിന് എല്ലാവരെയും ഇഷ്ടാ. ഓഹോ, അവളാണോ നന്മമരം? manikutty, നീ പാറുവിനെ വെറുതെ തെറ്റിദ്ധരിച്ചതാ. വെറുതെ എന്തിനാ അവൾക്ക് പണി കൊടുക്കുന്നത്? അവളെയും നമ്മുടെ കൂടെ കൂട്ടിക്കൂടെ? അതല്ലേ ചെയ്യേണ്ടത്? നിന്നോടൊന്നും മര്യാദക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ? manikutty, അവളുടെ ചെകിട്ടത്ത് രണ്ട് കൊടുക്ക്, എന്നിട്ട് സംസാരിക്ക അവളോട്. കിട്ടണോ നിനക്ക് എന്റെ കയ്യിൽ നിന്ന് മടി? വേണോ? ചേട്ടന്മാരെ, എന്താ എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോ? വേണമെങ്കി പറഞ്ഞോട്ടോ, മടിക്കണ്ട. എന്നെ ആരെന്ത് കാട്ടിയാലും ഇച്ചവളോട് ഒരു ദേഷ്യമില്ല. എന്റെ നല്ല ശുദ്ധ മനസ്സാണെന്ന്.
ആ, അത് ഞങ്ങൾക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി.
എന്ത്?
നീ നല്ല തങ്കപ്പെട്ട മനസ്സിനുടമയാണെന്ന്.
തങ്കപ്പെട്ടന്റെ മനസ്സൊന്നല്ല, ഇച്ചി എന്റെ മനസ്സന്നെയുള്ളത്.
ഹോ, നീ ഭയങ്കര തമാശക്കാരനാണല്ലോടാ. അതൊക്കെ പോട്ടെ, നീ കാര്യായിട്ട് പറഞ്ഞതാണോ?
എന്ത്?
എടാ അങ്ങോട്ട് നോക്കടാ, അവൻ കള്ളം പറഞ്ഞതാ. അതാ വരുന്നു ശിവ.
സംഗതി വാശളയിക്കണു. ഇക്രു, ഇപ്പൊ ഓടുന്നതാ നമുക്ക് ബുദ്ധി.
നോക്കടാ, ആ ചെക്കൻ ഓടിക്കളഞ്ഞു. ഡാ, നിന്നെ ഞങ്ങൾ പിന്നെ എടുത്തോളാം.
ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല ചേട്ടന്മാരെ, ഞങ്ങൾ നടന്നു പോയിക്കോളാം. നിന്നോട് ഞാൻ അപ്പഴേ പറഞ്ഞതാ വേണ്ടാത്ത പണിക്കൊന്നും പോവണ്ടെന്ന്. വലിയ ചേട്ടന്മാരാ, അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയാലേ നീ തന്നെ അങ്ങോട്ട് ഒറ്റക്ക് വാങ്ങിക്കോ, എന്നെ കൂടെ കൂട്ടാൻ നിൽക്കരുത്. എടാ അപ്പു, ഇജ്ജൊക്കെ എന്ത് കൂട്ടുകാരനാടാ? കൂട്ടുകാരാവുമ്പളേ എല്ലാം ഷെയർ ചെയ്യണ്ടേ? ഇത് മാത്രം ഇജ്ജ് ഷെയർ ചെയ്യണ്ട, ബാക്കിയുള്ളതൊക്കെ ഷെയർ ചെയ്തോ. നടക്ക് manikutty, ആ പാറുവൊക്കെ വരുന്നുണ്ട്. വരുന്നുണ്ടോ? എന്നാ നമുക്ക് പോകാം. ഇവളുടെ ഈ മോന്ത കണ്ടാൽ തന്നെ അവർ സംശയിക്കും എന്തോ ഉണ്ടെന്ന്. ദേ മുത്തേ, മുമ്പിൽ നടക്കടി. ഇവളെന്താ manikutty എത്ര കിട്ടിയാലും പഠിക്കാത്തത്? അറിയില്ല, മമ്മി ദിവസവും നല്ല അടി വെച്ചു കൊടുക്കും. എന്നിട്ടെന്താ കാര്യം? എന്നിട്ടും അവളുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ. കുറെ കിട്ടുമ്പോ അവൾ അങ്ങ് ശരിയായിക്കോളും. manikutty, നിന്റെ മമ്മിയോട് ഒന്നും കൂടി സ്ട്രോങ് ആയി അടി കൊടുക്കാൻ പറ.
ഞാനതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടുണ്ടോ. പക്ഷേ അവളുടെ കാലിലോ കയ്യിലോ തല്ല് കിട്ടി വല്ല പാടും ആയാലേ ഇവളെ അച്ഛന് കാണിച്ചു കൊടുക്കില്ലേ? ആ, അത് വളരെ ശരിയാ. മുറിവൊന്നും ഇല്ലാത്ത രീതിക്ക് തല്ലണം അവളെ. അതെ, മമ്മി തല്ലുമ്പോഴേ അങ്ങനെ തല്ലത്തുള്ളൂ. അല്ലെങ്കിൽ ഇവളെ അച്ഛന് കാണിച്ചു കൊടുത്താലേ അച്ഛന്റെ കയ്യിൽ നിന്നും ഞങ്ങൾക്ക് എല്ലാം കിട്ടും അടി. ടീച്ചറേ, കുറെ നേരമായി ഞങ്ങളൊക്കെ ഇവിടെ കാത്തു നിൽക്കുന്നു. എന്താ ഇനിയും തുടങ്ങാത്തെ? നിങ്ങളെല്ലാവരും ടീച്ചറെ, പ്രത്യേകിച്ച് കുൽസു ടീച്ചറെ നന്നായി പ്രശംസിച്ച് പറയണം. ടീച്ചറെ, എന്റെ വല്യമ്മനല്ലേ, എന്റെ വല്യമ്മന്റെ എല്ലാ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം. sulfeeker എ, ഗുണങ്ങൾ മാത്രം പറഞ്ഞാ മതി, വേറൊന്നും പറയരുത്. കുൽസു ടീച്ചർക്ക് ഗുണങ്ങളല്ലാതെ മോശവശങ്ങളൊന്നുമില്ലല്ലോ. ഉണ്ടോ പിള്ളേരെ? ഉണ്ടോന്നോ? എന്റെ പഠിച്ചോനെ, ആരോടാണ് ഈ ചോദിക്കുന്നത്? എല്ലാം അറിയണ ഈ പേരക്കുട്ടിനോടോ?
അല്ല BTC, എന്താ തുടങ്ങാത്തു? ഞങ്ങളൊക്കെ വന്നിരിക്കാൻ തുടത്തിട്ടേ നേരം കുറേയായി.
മുത്തശ്ശാ, ഇപ്പൊ തുടങ്ങും. പ്രധാനാധ്യാപിക വരുന്നേ ഉള്ളൂ. വന്നിട്ട് തുടങ്ങാമെന്നാ ഞങ്ങളോട് പറഞ്ഞത്.
ഓ, പ്രധാനാധ്യാപിക ഇവിടെ മനുഷ്യൻ കുറെ നേരമായി വന്നിരിക്കണേ. പ്രായത്തിരി ആയതല്ലേ, നടുവിന് വേദന ഉണ്ട്, കാല് വേദന ഉണ്ട്.
എന്നാ പിന്നെ നിങ്ങക്ക് പേരി പോയി കുത്തിരുന്നൂടെ? എന്തിനാ ഇവിടെ ഇരുന്നിട്ട് വെറുതെ ബുദ്ധിമുട്ടണേ?
ഞാനേ കുൽസുവിന്റെ ഒരു കാര്യം കൊണ്ടാ വന്നത്. ഓൾക്ക് നിങ്ങൾ നൽകുന്ന യാത്രയപ്പ് ഒന്ന് കാണണ്ടേ? കണ്ടിട്ടില്ലെങ്കിൽ മോശല്ലേ?
വല്യപ്പോ, വല്യപ്പാക്കെന്താ ഒരു സന്തോഷമില്ലാത്ത?
ഞാൻ അതല്ല ആലോചിച്ചത്. ആ സ്റ്റേജിന്റെ അവിടേക്ക് നോക്കിയൊക്കെ എന്റെ കുൽസു നിക്കണത് എന്തൊരു പഞ്ചപാവാണ് ഓള് നിക്കണ കാണുമ്പോ.
കുൽസു ടീച്ചർ അല്ലെങ്കിലും പാവം തന്നെയല്ലേ? അതെ അതെ, ഉറങ്ങുമ്പോ എന്റെ വല്യമ്മ നല്ല പാവാണ്. ശ്ശോ, എത്ര നേരമായി വന്ന് നിൽക്കുന്നു. ഇനി എന്താ ഇവിറ്റകള് പരിപാടി തുടങ്ങാത്തത്? മമ്മി, ഒന്ന് ക്ഷമിക്കും മമ്മി, ഇപ്പൊ തുടങ്ങും. ദേ, എന്റെ ഇപ്പുറത്തേക്ക് നോക്ക്, നിന്റെ അയൽവാസി. ദേ, അങ്ങോട്ട് നോക്കാതിരിക്കുന്നതാ നല്ലത്. ആളിത്തിരി പ്രശ്നക്കാരിയാ. അത് തന്നെയാ ഞാൻ പറയുന്നത്. ഇവിടെ നിന്നിട്ട് കുറെ നേരമായി, ദേഷ്യം വരുന്നു. എന്തിനാ ദേഷ്യം വരുന്നത്? പരിപാടി ആരംഭിച്ചില്ലേന്നും പറഞ്ഞ്. അല്ലെങ്കിലും തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യം വരുന്ന സ്ത്രീയാ അവര്. അങ്ങോട്ട് നോക്കാതെ തൽക്കാലം മുമ്പിലോട്ട് തന്നെ നോക്കിക്കോ, അതാ നിനക്ക് നല്ലത്. ഈ മണിമോളുടെ ഒറ്റ നിർബന്ധം കൊണ്ടാ ഞാൻ വന്നത്. എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു.